ഹലോ ഗൈസ്,
ഹലോ ഗൈസ്, ഇന്ന് നമ്മളുള്ളത് അച്ഛൻ്റെ വീടിൻ്റെ കുടുംബ വീടിൻ്റെ പാലുകാച്ചിനാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെൻ്റെ ആരാണെന്ന്. ഇതെൻ്റെ കസിനാണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ മൂത്ത ചേച്ചിയുടെ മോളുടെ മോളാണ്. നമ്മൾ പ്രായം ഏതാണ്ടൊരു 10-15 വയസ്സിലല്ലേ, അത്രയില്ലല്ലേ, ഒരു 7 വയസ്സിന് വ്യത്യാസമേ ഉള്ളൂ.
8 വയസ്സിന്റെ
ബൈ, നമുക്ക് നമ്മൾ തുമ്പി ഇങ്ങ് വാടി, തുമ്പി വാടി, തുമ്പി. ഇത് തുമ്പി. ഇത് എൻ്റെ അച്ഛൻ്റെ ഏറ്റവും ഇളയ സഹോദരിയുടെ മോളെ മോളുടെ അപ്പച്ചിയുടെ ഏറ്റവും മോള്. ഓക്കെ, ഇനി ഇവിടെ കുറേ പേരുണ്ട്. ബാക്കി എല്ലാ വീഡിയോസും നമുക്ക് താഴെ പോയിട്ട് വീട്ടിലൂടെ കാണാം. ഓക്കെ
ഓക്കെ, നമ്മളപ്പോൾ താഴോട്ട് പോകുകയാണ് ഗായ്സ്.
ഓക്കെ, അപ്പൊ നമ്മൾ താഴോട്ട് പോവുകയാണ്. നമ്മൾ ഡ്രസ്സിന്റെ മുകളിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പൊ നമ്മൾ താഴോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മളെ വീടൊക്കെ ഇതാണ് മൂത്ത ചേച്ചി ഗൈസ്.
ഗായ്സ്,
ഇതാണ് നിങ്ങൾ ചോദിക്കുന്നത് എന്റെ മൂത്ത ചേച്ചി. എന്റെ മൂത്ത ചേച്ചി എന്റെ ചേച്ചിയാണ് കേട്ടോ ഗൈസ്. ഓക്കെ, നമുക്ക് യൂട്യൂബിലൂടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു.
ചേച്ചി അടുത്തേക്ക് പോവാ.
ഇതാണ് എൻ്റെ അമ്മ ഗൈസ്. അത് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ കണ്ട പലർക്കും അറിയായിരിക്കും. ലച്ചു ഒന്ന് സഹകരിക്കൂ ലച്ചു. ഇതാ എൻ്റെ അമ്മ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും എൻ്റെ അമ്മേനെ. എന്ത് കൈയിട്ട് പറയണതിന് വീഡിയോ എടുക്കണ്ട. പാടി നമുക്കത്ത അകത്തള
നമ്മളെ വീട്ടിലകത്തോട്ട് കയറിയിരിക്കുകയാണ് ഗായ്സ്. ഇതാണ് അപ്പച്ചി, ഇതാണ് പാലുകാച്ചി വീട്ട്
വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം. ഇതാണ് പാൽകാച്ചിന്റെ ഓണറെ വീട് കേട്ടോ. എൻ്റെ അപ്പച്ചി, എൻ്റെ അച്ഛൻ്റെ എത്രാമത്തെ സഹോദരി, എത്രാമത്തെ സഹോദരി എണ്ണം പറയാറുണ്ട് കേട്ടോ.
അപ്പച്ചി.
അഞ്ചാമത്തെ അല്ല, രണ്ടാമത്തെ മൂന്നാമത്തെ എണ്ണമാണ് കേട്ടോ. ആണെന്ന് തോന്നുന്നു ഗൈസ്. നിങ്ങൾ അങ്ങോട്ട് നോക്കുന്നില്ലേ കേട്ടാ. അപ്പൊ അവരെ വീടാണ് പാല് കാച്ചു. അച്ഛന്റെ കുടുംബ വീട്ടിൽ താമസിക്കുന്ന അപ്പച്ചിയാണ്. ഓക്കെ,
നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാരാണ് ഗായ്സ്.
ഇത് എന്റെ അപ്പച്ചി, വേറെ അപ്പച്ചിയുടെ വീഡിയോ. നമ്മൾ പാലുകാച്ചി വീടിന്റെ അടുക്കള കണ്ടു. നമ്മൾ അടുക്കള കണ്ടിട്ട് വരാം. ഇവിടെ ഭയങ്കര ബഹളം ഒച്ചയൊക്കെയാണ്. കുഴപ്പമില്ല, നമുക്ക് അടുക്കള കണ്ടിട്ട് വരാം. ഓക്കെ, കമോൺ.
ഇതാണ് നമ്മളെ അടുക്കള.
വളരെ ചെറിയ സിമ്പിൾ ആയിട്ടുള്ള അടുക്കളയാണ്. ഭയങ്കര ഗെറ്റപ്പൊന്നുമില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റും.
സിമ്പിൾ ആയിട്ടാണ്.
കാരണം നമ്മള് കുടുംബ വീടാണല്ലോ. അപ്പൊ അപ്പ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പക്ക് ഫാമിലി ഒന്നുമില്ല, ആള് സിംഗിൾ ആണ്. അപ്പൊ അതുകൊണ്ട് ആൾക്ക് വേണ്ടി മാത്രമാണ് ഈ അടുക്കളയൊക്കെ സെറ്റ്. ഇന്നിപ്പോ പാല് കാച്ചിനാണ് ഈ ഒരു അടുപ്പൊക്കെ കേട്ടോ. ഓക്കെ
ഓക്കെ, ഹലോ ഗായ്സ്, ഇതാണ് നമ്മളെ
ഓക്കെ, ഇത് നമ്മളെ ഇത് അച്ഛന്റെ ഏറ്റവും ഇളയ സഹോദരിയുടെ മോളാണ്. ഇതും ഇതും ഇത് എന്റെ അച്ഛന്റെ മുറപ്പെടാണ്.
ചെറിയ ബ്ലോക്ക്.
കാണാൻ സുന്ദരിയാണ്, ജന്മന സുന്ദരിയാണ്, ഇപ്പോഴും സുന്ദരി, ഇവിടെ നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയത് മോള് വെച്ചേ.
സുന്ദരിയാണ്, ഇപ്പോഴും സുന്ദരി. ഓക്കെ,
ഇതെന്റെ അച്ഛന്റെ വേറൊരു അപ്പച്ചിയുടെ ഇളയ മോളാണ്. മൂത്ത ചേച്ചി ജോലിക്ക് പോയി, നമുക്ക് സമയം കിട്ടില്ല എടുക്കാനായിട്ട്. ഇനി വരുമ്പോ നമ്മൾ എടുക്കും. പേര് പറഞ്ഞോട്. രേവതി.
രണ്ടുപേരവിടെ ഒളിച്ചു നിൽക്കുന്നു, രണ്ടുപേരവിടെ ഒളിച്ചു നിൽക്കുന്നു ഗായ്സ്.
ഒളിച്ചു നിൽക്കുന്നു ഗൈസ്.
Come on.
നമ്മൾ ഒരാളെ വിടൂല, ആരും വിടൂല നമ്മള്.
പുള്ളിക്കാരി വലിയ ആളാട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ KSRTC ബസ്സിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ അറിയാൻ പറ്റി. ഇനി വന്ന് നിങ്ങൾ നോക്കിയേക്കണം. ഇങ്ങോട്ട് കിട്ടുന്നില്ല കേട്ടോ. ദുബായ് നമ്മളെ കൂടെ ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണ്. ഓക്കെ, ആളുടെ പേര് മറക്കാൻ ചേച്ചി കാർത്തിക, കാർത്തിക എന്നാണ് പേര്. ഓക്കെ, ശരി.
ഓക്കെ ഗൈസ്, നമുക്ക് അടുക്കള കാണാൻ പോവാം.
അടുക്കള കാണാൻ പോയി എടുക്കാം, വാ. എടുക്കാം. ഇത് നമ്മുടെ അപ്പയുടെ എല്ലാം എല്ലാമായ, ഉറ്റതും ആത്മാവ് ഉറ്റതും ഉടയതുമായ എല്ലാം ആയ ഓമനയമ്മ നൈബറാണ് കേട്ടോ.
എല്ലാം എല്ലാമായ എല്ലാം എല്ലാമാണ്. ചങ്ക് ചങ്കുമാണ്.
ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എൻ്റെ കസിൻ ചഞ്ചലിന്റെ അമ്മയാണ് കേട്ടോ. അതായത് എൻ്റെ അച്ഛൻ്റെ മൂത്ത ചേച്ചിയുടെ മൂത്ത മോളാണ്. ചേച്ചിയുടെ ഹസ്ബൻഡ് ചേട്ടനും പുറത്തുണ്ട്, നമുക്ക് ചേട്ടനെയും കാണാം. ഓക്കെ, കമ്മോ. ചേച്ചി ബ്യൂട്ടീഷ്യൻ ആണ് കേട്ടോ, അത് മറന്നു ഇപ്പൊ ബ്യൂട്ടീഷ്യൻ ആണ്.
ഓക്കെ, ബ്യൂട്ടീഷ്യനാണ്
അങ്ങോട്ട് പോവാം.
അടുത്ത ആള് പുറകെ വരികയാണ്.
ആ, അവളെ എടുത്ത് നമ്മളെ.
ചഞ്ചല ചേച്ചിയുടെ.
ഇതാണ് നമ്മുടെ ചഞ്ചലിന്റെ അച്ഛൻ, നമ്മൾ നേരത്തെ കണ്ട ചേച്ചിയുടെ ഹസ്ബൻഡ് ചേട്ടനാണ്, ചേട്ടനാണ് കേട്ടോ എൻ്റെ. ഇത് നമ്മുടെ നേരത്തെ കാണിച്ച ചേച്ചിയുടെ ഹസ്ബൻഡ് ലാലി ചേട്ടൻ, കാത്തു ചേച്ചിയുടെ ഹസ്ബൻഡാണേ. അയ്യോ, ഇതാണ്, ഇത് നമുക്ക് എന്തായാലും പ്രത്യേകം പറയുന്നതാണ്.
നമ്മളെ സുജു ആന്റി എന്തായി
ഈ നാട്ടിൽ ഇത്രയും ഫേമസ് ആയി എന്നേക്കാളും ഫേമസ് ആയ ആള് വേറെ ഇല്ല.
പാലുകാച്ചിന് പൂ വരെ വെച്ചോണ്ട് വന്നേക്കണ തലയിൽ നോക്ക്.
അതായത് ഈ പാലുകാച്ച അപ്പയുടെ ആണോന്ന് വെച്ചാൽ പുള്ളിക്കാരിയാണെന്ന് വെച്ചാൽ നമുക്ക് കൺഫ്യൂഷൻ ആവും. പുള്ളിക്കാരിയാണ് ഓൾ ഇൻ ഓളായിട്ട് പൂവൊക്കെ വെച്ചിട്ട് നിന്നത്.
സുന്ദരിയായിട്ട് വരികയാണ്.
രണ്ട് കയ്യിലും പായസം, രണ്ട് കയ്യിലും.
പൈസ
നാണം കൊണ്ട് കുണിഞ്ഞു ഓടുകയാണ് ഗായ്സ്.
അയ്യോ, സൂചി സൂചി
നടന്ന് നടന്ന് തിന്നുകയാണ് ഗൈസ്.
ഇത് കഴിഞ്ഞല്ലേ ലച്ചു?
ഏകദേശം കഴിഞ്ഞു. അതാ
ആ, ഇതാണ് നമ്മളെ ലച്ചുവിന്റെ അമ്മ കേട്ടോ. ലച്ചു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എന്റെ ഇൻസ്റ്റാഗ്രാമിലെ കണ്ടിട്ടുള്ള ലച്ചുവിന്റെ അമ്മയാണ് ലൈവ് ചേച്ചി.
നിങ്ങൾ എവിടെ ഓടണത്?
എല്ലാരും അവരവരുടെ ജോലി തിരക്കിലാണ്, അതുകൊണ്ട് ആർക്കും സമയമില്ല. എന്നാൽ എല്ലാവർക്കും ഫുഡ് കൊടുത്താൽ കഴിഞ്ഞിട്ടുണ്ട്.
തലയിൽ റോസാപ്പൂ വെച്ചേക്കാണ് ഗൈസ്. നമ്മളെ ലേഖാന്റി.
അയ്യോ, പ്രത്യേക ചേച്ചി എപ്പോഴും എപ്പോഴും പറയും ചേച്ചിയാണ് എന്നെ വളർത്തിയത് കേട്ടാ. ഇവിടുത്തെ അപ്പയെ ഇവിടുത്തെ ചേച്ചിയാണ് എന്നെ പ്രത്യേകം വളർത്തിയത്.
ഓ, മെയിൻ താരം വരുന്നു, മെയിൻ താരം. ഓ,
ഇത് നമ്മുടെ ലച്ചുവിന്റെ അമ്മാമ്മയാണ് ഗൈസ്.
എന്നെല്ലാം ടീമിലെ മെയിൻ താരം.
അതായത് എന്റെ അച്ഛന്റെ മൂത്ത സഹോദരിയാണ്.
അങ്ങനെ മൂത്ത കുടുംബത്തിലെ മൂത്ത
നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ആളാണ്. ഇവള് കളിയാക്കൂല, അവളെ അമ്മാമ്മയോട് കളിയാക്കണേണ്. ആള് ഇവിടുത്തെ മൂത്ത കിടിലോട്.
കുടുംബത്തിലെ മൂത്ത സന്തതിയാണ്.
ഹായ് പറ, ഹായ് പറ.
സന്തതി പരമ്പര.
എല്ലാരും ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണോന്ന് പറ. ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണോന്ന് പറ. എല്ലാരും
എല്ലാരും നമ്മളെ കുടുംബം ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഫോളോ പറ.
തീ തുടങ്ങിയാരും തീ നല്ലോണം കത്തേണ്.
ആ പൊങ്ങണ നീ അങ്ങോട്ട് കാണണമെങ്കി വരണം.
പൊങ്ങി കളയണം.
ആ.
ഇട്.
ദൈവത്തിനെ പ്രാർത്ഥന, ദൈവത്തിനെ പ്രാർത്ഥന.
അത് അവക്ക് നമ്മൾ പറഞ്ഞു, നമ്മളെക്കാളും അവക്ക് നല്ലോലെ അറിയാം. എന്നാ അതായി. പഴം തൈ.
ചേച്ചി ഒരു ഫോട്ടോ എടുക്കണേ ഒരാൾക്ക് വേണ്ടതല്ല തുമ്പിയിലതെ തുമ്പി ആശിച്ച് ദാശിച്ച് വാങ്ങിച്ചതാണ്. വാങ്ങിയ കൊടു, എടുക്കട്ടെ. നീ അങ്ങോട്ടുണ്ട് പോയി ചൂടാണ്. ചൂടാ. അതിനെ ചോദിച്ചത്. അവള് വീട്ടിൽ വന്നാൽ ഊരി എറിഞ്ഞ് മര്യാദയ്ക്ക് മടക്കി കൊടുത്ത് അടുത്ത ബുധനാഴ്ച അടുത്തൊന്നും
ഈ പെണ്ണുങ്ങളെ നിൽക്കുകയാണല്ലോ നീ.
ബാക്കി എടുക്കാം. അപ്പൊ ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് സമയമില്ല. കുറെ പേരെ കഴിച്ചിട്ട് വീട്ടിൽ പോയി, കൂടുതൽ പേരും വന്നു തിന്നു പോയി. കുറച്ചുകൂടെ കൂടെ ഉള്ളു. ബാക്കിയുള്ളവരെയൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടാൻ നോക്കാം. വരണവരെ വരണ കാണിച്ചോണ്ടിരിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. തുമ്പി വാടി.
ഇന്നത്തെ വ്ളോഗ് നമ്മളപ്പോ ഇന്നത്തെ വ്ളോഗ് അപ്പം വൈൻഡപ്പ് ചെയ്യാണ്.
ഈ വ്ളോഗ് കാണുന്നവർ ലൈക്ക് ചെയ്യുക,
ഇപ്പോഴും ഒളിച്ച് നടന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഉയർന്ന പോലെ കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. Bye bye.
Bye bye, Tata.